പ്രിയമുള്ളവരെ, ഇന്ന് പുതുഞായർ. ഒത്തിരി സ്നേഹത്തോടെ ഈ പുതുഞായറിൻ്റെ ആശംസകൾ നേരുകയാണ്. നമ്മുടെ കർത്താവിനെ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമെന്ന് ഏറ്റുപറയാൻ തോമാശ്ലീഹ പഠിപ്പിച്ച ദിനത്തിൻ്റെ ഓർമ്മയിലാണ് നാം. ഒരു പെസഹാ വ്യാഴത്തിനും ദുഃഖവെള്ളിക്കും ഈസ്റ്ററിനുമപ്പുറം മറ്റൊരു പുതു സൃഷ്ടിയായിട്ട് ലോകത്തെ കാണുവാനായിട്ട് നമ്മളെ പഠിപ്പിച്ച ദിനത്തിൻ്റെ ഓർമ്മ. ഈ ദിനം ആഘോഷിക്കുമ്പോൾ തോമാശ്ലീഹ നമ്മുടെ ചിന്തകളിലേക്ക് നൽകുന്ന ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയത നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. തോമാശ്ലീഹ പഠിപ്പിച്ചത് കർത്താവിനെ വ്യക്തിപരമായിട്ട് ദൈവവും കർത്താവുമായി സ്വീകരിക്കാനാണ്. വ്യക്തിപരമായിട്ട് സ്വീകരിക്കുവാനായിട്ട് സാധിക്കാത്തൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആ സത്യത്തെ ഉൾക്കൊണ്ടിട്ട് കർത്താവിനെ വ്യക്തിപരമായിട്ട് സ്വീകരിക്കുന്നവരായിട്ട് മാറാൻ ഈ പുതു ഞായറാഴ്ച നമ്മളെ സഹായിക്കണം. ക്രിസ്തുനാമം മാഞ്ഞു പോകുന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും ക്രിസ്തു എന്ന പേര് അപ്രത്യക്ഷമാവുകയാണ്. അവിടെയാണ് മാർ വാലാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം വ്യാപ്തിയാകുന്നത്. എൻ്റെ എല്ലാ സാഹചര്യത്തിലും ക്രിസ്തുനാമം മുന്നിൽ നിർത്തുവാനായിട്ട് സാധിക്കുന്ന വ്യക്തികളായി തീരാൻ ഈ പുതു ഞായറാഴ്ച നമ്മളെ ക്ഷണിക്കുകയാണ്. തോമാശ്ലീഹ ഒരു സുപ്രഭാതത്തിൽ ഏറ്റുപറഞ്ഞതല്ല ഈ മാർ വാലാഹ്. അത് ജീവിത അനുഭവത്തിൽ നിന്നാണ്. അവനോടുകൂടെ പോയി മരിക്കുവാനായിട്ട് ഞാൻ തയ്യാറാകുന്നു എന്ന സത്യത്തിൽ നിന്നാണ് തോമാശ്ലീഹായിക്ക് ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറയാനായിട്ട് സാധിച്ചത്. കൂടെ നിൽക്കുന്നവരുടെ കൂടെ നടക്കാൻ പഠിക്കുന്നിടത്താണ് അവരെ കൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിപ്പിക്കാൻ നമുക്കും സാധിക്കുന്നത്. പുതുഞായറാഴ്ചയുടെ വെല്ലുവിളി അതാ. പുതുഞായറാഴ്ച നമ്മുടെ മനസ്സിലേക്ക് വിൽക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ നാമം അവനെ തൊട്ടനുഭവിക്കുന്ന തലത്തിലേക്ക് നമ്മളെ എത്തിക്കണം. കർത്താവിൻ്റെ നാമം അവനെ തൊട്ടനുഭവിക്കുന്ന തലത്തിലേക്ക് തോമാശ്ലീഹായെ പോലെ നമ്മളെ നയിക്കണം. കർത്താവിനെ തൊടണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം. വിശുദ്ധ കുർബാനയിലാണ് ആ തൊടൽ പൂർണ്ണമാകുന്നത്. മാർ വാലാഹ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയുന്നത് എൻ്റെ കർത്താവിനെ എൻ്റെ ഹൃദയത്തിൽ നാഥനായി ദിവ്യകാരുണ്യമായി സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് സാധിക്കണം.
പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാനായിട്ട്. തോമാശ്ലീഹ നമ്മളെ മറ്റൊരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചിട്ടാണ് മടങ്ങിപ്പോകുന്നത്. ആ ഉത്തരവാദിത്വം ഈ ഭാരതത്തിൽ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പുതിയതായി എല്ലാത്തിനെയും നൽകുന്നതിൻ്റെ സാക്ഷികളായിട്ട് മാറുവാനാണ്. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടുകൾ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടുകളായിട്ട് മാറണം. നമ്മൾ കാണുന്നത് ഉദ്ധിതനായ യേശുവിൻ്റെ കണ്ണിലൂടെ ആയിരിക്കണം. ഉദ്ധിതനായ യേശുവിനെ ചേർത്ത് വെച്ചിട്ടായിരിക്കണം. നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലുള്ളവരെ, നമ്മുടെ സന്യാസ ഭവനങ്ങളിലുള്ളവരെ, നമ്മുടെ ആത്മീയ നേതൃത്വത്തെയൊക്കെ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അരൂപിയിൽ കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. തോമാശ്ലീഹ ഈ പുതു ഞായറാഴ്ച നമുക്ക് മാതൃകയും ശക്തിയുമായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ഈ ദിനത്തിൻ്റെ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.